പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കിതൊരു നാടൻ ചിക്കൻ കറിയുടെ വീഡിയോ ആണ്. അപ്പോൾ അതിനാവശ്യമുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തേങ്ങാക്കൊത്ത്, സവാള, പിന്നെ ചിക്കൻ, കറിവേപ്പില ഇത്രയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അത് വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണയാണെങ്കിൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കടുക് പൊട്ടിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, സാധാരണ ഞാൻ എപ്പോഴും മറക്കാറുള്ള ഒരു കാര്യമാണ് എന്താ, തേങ്ങാക്കൊത്ത് ഇടുന്ന കാര്യം. അത് രണ്ടാമത് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ തേങ്ങാക്കൊത്ത് നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് മൂക്കണം. മൂത്ത് അതിൻ്റെ നിറം ഒരു മഞ്ഞ കളറാകണം. അപ്പോൾ നല്ല കറക്റ്റ് ആവത്തുള്ളൂ. അതിനുശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും വെളിച്ചെണ്ണയിൽ ഇടുക. എന്നിട്ട് ഇത് നന്നായി മൂക്കാനായിട്ടുള്ള സമയം നമ്മൾ അനുവദിച്ചു കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇപ്പം കുറച്ച് സമയമായി. അപ്പോൾ അതിപ്പം നല്ല കറക്റ്റ് അതിൻ്റെ അളവിലെത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ അതിന് മുമ്പ് ഞാൻ പറയട്ടെ, ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എൻ്റെ മാമിയാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ സവാള ഇട്ടു. അത് കഴിഞ്ഞ് ആ സവാളയുടെ കൂടെ പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ട്. തക്കാളി ഒഴിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് മൂക്കാൻ അനുവദിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. നമ്മൾ ഉപ്പ് കൂടാതിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കാരണം നമ്മൾ ഇത് കുക്കറിൽ വെക്കുന്ന ചിക്കൻ കറിയല്ല. കുക്കറിൽ വെക്കുന്ന ചിക്കൻ കറിയാണെങ്കിൽ നമുക്ക് സാധാരണ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഇത് കുറച്ച് സമയം എടുത്തിട്ട് നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയാണ്. അപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതാ ഇപ്പോൾ തക്കാളിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ വെജിറ്റബിൾസും നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്, ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വരട്ടി കൊടുക്കും. നന്നായിട്ട് ഇളക്കി റെഡിയാക്കി അതിനെ വേകാനായിട്ടുള്ള ഒരു സമയം നമ്മൾ കൊടുക്കണം. വെള്ളം ചേർക്കാത്തത് കൊണ്ട് അടുക്കി പിടിക്കും. അതുകൊണ്ട് ഇളക്കി കൊടുക്കണം. എന്താ മൂടി വെച്ചിരുന്നു. അപ്പോൾ മൂടി വെച്ച ശേഷം നമ്മളിതാ ഇപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ നന്നായിട്ട് ഉള്ളി സവാളയും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു നല്ല ഒരു നിറമൊക്കെ മാറി നല്ല വരണ്ടിട്ടുണ്ട്. അതിൻ്റെ നല്ലൊരു ഗ്രേവി രീതിയിൽ എത്തിയിട്ടുണ്ട് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് ദിവസമായിട്ട് നെറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഇനി അതിൻ്റെ അകത്ത് മസാലപ്പൊടികൾ ചേർക്കുക. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഗ്രേവിക്കകത്തോട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കറക്റ്റ് ചിക്കൻ കറിയുടെ ആ ഒരു കൂട്ട് നമ്മളിപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അത് നല്ലപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ഈ മസാലയും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമുക്ക് അതിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ വരട്ടി കൊടുക്കണം. ആ കറക്റ്റുള്ള ആ വരട്ടലാണ് ചിക്കൻ കറിയുടെ ടേസ്റ്റ് ബാലൻസ് ചെയ്ത് നിൽക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ദാ ഇപ്പം നമ്മുടെ ചിക്കൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചിക്കൻ അതിൻ്റെ അകത്ത് മിക്സ് ചെയ്യുക. ചിക്കൻ മിക്സ് ചെയ്ത ശേഷം നമ്മൾ നല്ലപോലെ, നാടൻ കോഴി ആയതുകൊണ്ട് കുറച്ച് സമയമെടുക്കും ഇത് വെന്ത് വരാനായിട്ട്. പിന്നെ കുക്കറിലാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതങ്ങനല്ല, എല്ലാം വളരെ ഒരു തനി നാടൻ രീതിയിൽ തന്നെ ഉണ്ടാക്കാമെന്നുള്ള ഒരു ഇതിലാണ് നമ്മുടെ എല്ലാവരുടെയും തീരുമാനം. അപ്പം എന്താണ്ട് നന്നായിട്ട് കോഴി ഈ ഗ്രേവിക്കകത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നല്ലപോലെ പിടിക്കണം. നന്നായിട്ട് വരട്ടി അതിൻ്റെ കൂട്ട് നല്ലപോലെ പിടിച്ചാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. എന്നാൽ ഇപ്പം ഏകദേശം നന്നായി വരട്ടി അതിൽ മസാലയൊക്കെ നന്നായിട്ട് ഇറച്ചിയിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം നിങ്ങൾക്ക് കാണാമല്ലോ ഇപ്പം നല്ലപോലെ. അപ്പോൾ ഇതിൻ്റെ പ്രധാന മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക, നല്ലപോലെ ഈ ഗ്രേവിയൊക്കെ പിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വേകാനായിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ആദ്യം ഇപ്പോൾ കുറച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ നോക്കി, 10 അല്ല 15 മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും ചിക്കൻ കറി ഏകദേശം എന്താ അതിൻ്റെ അകത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കഴിക്കാനായിട്ട് ഇപ്പോഴേ തോന്നുന്നുണ്ട്, നല്ലപോലെ വെന്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സമയമെടുക്കും നമുക്ക് ഈ ചിക്കൻ കറി ഇതിങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം നല്ലപോലെ വെന്ത് മസാലക്കൂട്ടൊക്കെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ട് കണ്ടോ, ഇത് കാണാൻ പറ്റുമല്ലോ. അപ്പം നിങ്ങൾക്കും ഇത് കണ്ടിട്ട് കൊതി വരുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ചിക്കൻ കറി വെച്ച് നോക്കണം കേട്ടോ. കുക്കറിൽ വെക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ വെക്കുന്നതാണ്. പക്ഷെ നമ്മുടെ വീട്ടിലെ കുട്ടികളൊന്നും അതിന് സമ്മതിക്കത്തില്ല. കാരണം അവർക്ക് പെട്ടെന്ന് ചിക്കനും വേണം, പിന്നെ നമുക്ക് സമയവും വളരെ കുറവാണല്ലോ. ഇതുപോലെ പണ്ടൊക്കെ അമ്മമാരുണ്ടാക്കുന്ന ഈ രീതിയിൽ ഉണ്ടാക്കാനായിട്ടുള്ള ടൈമും നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ കുക്കറിൽ വെച്ച് പെട്ടെന്ന് തന്നെ ചിക്കൻ കറി ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക ചെയ്യുന്നത്. കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്, അപ്പോൾ ചാറ് കൂടുതൽ വേണ്ടവർ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചാറല്ലാതെ പുരട്ടി എടുക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെയും വെക്കാം നമുക്കിപ്പം നമ്മൾ ചാറ് കൂട്ടിയാണ് ഇപ്പം നമ്മൾ വെക്കുന്നത്. ഇപ്പോൾ കുറച്ച് സമയം കൊടുത്ത് വേകാനായിട്ട് അതിന് ചിക്കൻ കറി നമ്മൾ അനുവദിക്കണം. അപ്പം ഏകദേശം നമ്മൾ മൂടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇടയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ചിക്കൻ ദാ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് പിന്നെയും നമ്മൾ അത് വെന്തോന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്ത്, അപ്പോൾ ഏകദേശം വെന്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. കുറച്ച് ഒരു ടൈമുള്ള ദിവസം, അതായത് ഞായറാഴ്ചകളിലൊക്കെ ഇത്രയും സമയമെടുത്ത് ചിക്കൻ കറിയൊക്കെ ഒന്ന് വെച്ച് നോക്കണം. അപ്പം അതും കുക്കറിൽ വെക്കുന്ന ചിക്കൻ കറിയും തമ്മിലുള്ള ടേസ്റ്റ് വ്യത്യാസമൊക്കെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് ഇടയ്ക്കിടയ്ക്ക് നോക്കണം കേട്ടോ. അപ്പോൾ എന്താ ചിക്കൻ ഇങ്ങനെ ചെറിയ തീയിൽ തിളച്ച് വന്നുകൊണ്ടിരിക്കുക കണ്ടോ. അപ്പോൾ ചെറിയ തീയിൽ ഇങ്ങനെ തിളച്ച് വന്നിട്ട് ദാ മൂടി തുറക്കുമ്പം വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇപ്പം ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറുണ്ണാൻ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് ഞാനൊരു ലോങ് വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യുകയാണ്, ഈ ചിക്കൻ കറിയുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പം ഞാനപ്പോൾ ചിക്കൻ കറിയൊക്കെ കൂട്ടി ചോറുണ്ണാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ചോറൊക്കെ ഉണ്ട്, സുഖമായിട്ടിരിക്കണം. Okay, bye. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കണ്ടിട്ട് ദാ അവസാനമായിട്ട് നമ്മൾ കറിവേപ്പിലയിട്ട് ആട്ടക്കലാശം പോലെ, അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടു. ചിക്കൻ കറി ദാ റെഡി. അപ്പം മൂടിയൊക്കെ വെക്കുവാണ്. Okay, bye.